കൃഷ്ണപുരം വടക്കൻ വെളിയനാട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ബജറ്റിൽ ഇരുപത് കോടി രൂപ വകയിരുത്തിയെങ്കിലും അഞ്ച് വർഷങ്ങൾക്കിപ്പുറവും നിർമ്മാണ കാര്യത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. ഒരു നാടിന്റെ ആകെ ആവശ്യമാണ് കൃഷ്ണപുരം വടക്കൻ വെളിയനാട് പാലം. ചങ്ങനാശ്ശേരി കാവാലം റോഡിനെയും കിടങ്ങറ കാവാലം റോഡിനെയും ബന്ധിപ്പിച്ച് പമ്പാ നദിക്ക് കുറുകെ പുതിയ പാലം നിർമ്മിച്ചാൽ കേവലം രണ്ട് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് മാത്രമല്ല, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ നിരവധി യാത്രക്കാർക്കും ഏറെ പ്രയോജനകരമാകും. പദ്ധതി യാഥാർത്ഥ്യമായാൽ പ്രദേശത്തെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നത് കൂടാതെ കാർഷിക വാണിജ്യ മേഖലയ്ക്കും ഉണർവുണ്ടാകും. കഴിഞ്ഞ ഇടതു സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക് ഈ പാലത്തിന്റെ നിർമ്മാണത്തിനായി ഇരുപത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറവും നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഏതാനും സർവേ ജോലികൾ മാത്രമാണ് നടന്നിട്ടുള്ളതെന്ന് പൊതുപ്രവർത്തകനും ജനകീയ പ്രതിരോധ സമിതി വടക്കൻ വെളിയനാട് യൂണിറ്റ് കൺവീനറുമായ നന്ദനൻ വലിയ പറമ്പ് പറയുന്നു.
കൃഷ്ണപുരം വടക്കൻ വെളിയനാട് പാലത്തിന് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ തോമസ് ഐസക് സാറ് ഇരുപത് കോടി രൂപ അനുവദിച്ചതാണ്. എന്നാൽ അഞ്ച് വർഷമായിട്ടും ഈ പാലത്തിന്റെ പണി ചില പ്രാരംഭ നടപടികളല്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. അപ്പം ആ ഈ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളം പൊങ്ങിയാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് എങ്ങോട്ട് പോകാനും മാർഗമില്ല. അതുകൊണ്ട് നമ്മളിപ്പം ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു. നമ്മളിപ്പം ഈ വകുപ്പ് മന്ത്രിക്ക് ഒരു ഭീമ ഹർജി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജനകീയ പ്രതിരോധ സമിതി കൂട്ടായ്മ പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മളിവിടെ യൂണിറ്റ് രൂപീകരിച്ചിരിക്കുന്നത്.
വെള്ളപ്പൊക്ക സമയത്ത് കാവാലം ഗ്രാമപഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകൾ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയുണ്ട്. പാലം യാഥാർത്ഥ്യമായാൽ ഇതിനും പരിഹാരമാകും. തുക അനുവദിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ പാലം നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നാട്ടുകാർ ഒപ്പിട്ട ഭീമൻ ഹർജി സമർപ്പിക്കുമെന്ന് ജനകീയ പ്രതിരോധ സമിതി നേതാക്കൾ പറഞ്ഞു. ഇതിനായി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വടക്കൻ വെളിയനാട് റോഡ് മുക്കിൽ പൊതുജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. ഭീമഹർജിയുടെ ഒപ്പുശേഖരണ സമ്മേളനം ഫാദർ ജോസഫ് ചോരേട്ട് ചാമക്കാല ഉദ്ഘാടനം ചെയ്യും.